വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. അതിലേക്കായി ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് കുതിർക്കാനായി വെക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകിൻ്റെ ഫ്ലേവർ കിട്ടുന്നതിനായി രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണോളം പെരുംജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സാധാരണ ജീരകം അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ ഗരം മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൻ്റെ ഫ്ലേവർ മാത്രമാണ് ഈ കറിക്ക് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ വഴറ്റിയതിന് ശേഷം തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലപോലെ സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടി രണ്ട് മിനിറ്റ് അടച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ ചൂടെല്ലാം പോയതിന് ശേഷം അരച്ചെടുക്കാം. ഒരു ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. കാപ്സിക്കം മാത്രമേ ഈ കറിയിൽ ചേർക്കുന്നുള്ളൂ. നേരത്തെ വഴറ്റി വെച്ച ചേരുവകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുതിർത്ത കാഷ്യൂനട്ട് കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. പാനിലേക്ക് കാൽ ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കുന്നതിനുള്ള എണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്നുകൂടെ ഈ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നുറുക്കി വെച്ചിരിക്കുന്ന കാപ്സിക്കം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാപ്സിക്കം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. കാപ്സിക്കം അധികം വേവിച്ച് കഴിക്കുന്നത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഹാഫ് കുക്കായി കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ, കറി ഉണ്ടാക്കി കഴിഞ്ഞു. വളരെ സിമ്പിളായി ഒരു ക്യാപ്സിക്കം വെച്ചാണ് ഈ കറി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.